ശബരിമല വിമാനത്താവളത്തിനായി ഭൂമി ഏറ്റെടുക്കുന്നതിന് വിജ്ഞാപനം ഇറക്കിയിരിക്കുകയാണ് സർക്കാർ. ആക്ഷേപമുള്ളവർ 15 ദിവസത്തിനുള്ളിൽ അറിയിക്കണമെന്ന് വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. 1000.28 ഹെക്ടർ ഭൂമിയാണ് വിമാനത്താവള നിർമ്മാണത്തിനായി ഏറ്റെടുക്കുക. പ്രദേശത്ത് ബിസിനസ് നടത്തുന്നവർക്കും വീട് നഷ്ടമാകുന്ന കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും മതിയായ നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്ന് വിജ്ഞാപനത്തിലുണ്ട്. 2013-ലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം നഷ്ടപരിഹാരം നൽകും. ഏറ്റെടുക്കുന്ന ഭൂമികളുടെ വിശദാംശങ്ങളും വിജ്ഞാപനത്തോടൊപ്പം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കോട്ടയം സ്പെഷ്യൽ തഹസിൽദാറിനെയാണ് പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കളക്ടറുടെ ചുമതല നൽകി നിയമിച്ചത്. പദ്ധതിയുടെ അഡ്മിനിസ്ട്രേറ്ററായി കോട്ടയം ഡെപ്യൂട്ടി കളക്ടറെയും നിയമിച്ചു. പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ ശബരിമല ക്ഷേത്രത്തിലേക്ക് സുഗമമായ യാത്ര ഉറപ്പാക്കാനാകും. ടൂറിസം വികസിക്കും. പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാകും. അന്താരാഷ്ട്ര മലയാളി സമൂഹത്തിന് വിവിധ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാനാകുമെന്നും സാമൂഹ്യാഘാത റിപ്പോർട്ടിൽ പറയുന്നു. ഭൂമി ഏറ്റെടുപ്പ് 285 വീടുകളെയും 358 ഭൂവുടമകളെയുമാണ് നേരിട്ട് ബാധിക്കുമെന്നായിരുന്നു പാരിസ്ഥിതിക ആഘാത പഠനം. കൂടാതെ ചെറുവള്ളി എസ്റ്റേറ്റിലെ ലയങ്ങളിൽ താമസിക്കുന്ന 221 കുടുംബങ്ങൾ കുടി ഒഴിപ്പിക്കേണ്ടി വരും. എസ്റ്റേറ്റിലെ റബ്ബറും ആഞ്ഞിലിയും പ്ലാവും തേക്കുമടക്കം 3.25 ലക്ഷത്തോളം മരങ്ങളും വെട്ടിമുറിക്കേണ്ടി വരുമെന്നും സാമൂഹികാഘാത പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. മതിയായ നഷ്ടപരിഹാരം നൽകി പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നത്. തിരുവനന്തപുരം സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റാണ് റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചത്. എരുമേലി വിമാനത്താവളം പ്രവർത്തന സജ്ജമാകുമ്പോൾ കുടിയിറക്കേണ്ടി വരുന്നവരുടെ പേര് സഹിതം 360 പേജുകളുള്ള റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. ശബരിമല വിമാനത്താവള പദ്ധതിക്ക് പ്രദേശവാസികൾ ഒന്നടങ്കം എതിരല്ലെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ടുണ്ട്. കൃത്യമായ നഷ്ടപരിഹാരം, സമയബന്ധിത പുനരധിവാസം എന്നിവ പ്രതീക്ഷിച്ചാണ് ഭൂരിപക്ഷം ജനങ്ങളും പദ്ധതിയെ സ്വാഗതം ചെയ്യുന്നത്. എന്നാൽ പുനരധിവാസ പാക്കേജ് സംബന്ധിച്ച് വ്യാപക ആശങ്കയുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ടായിരുന്നു. നഷ്ടപരിഹാരവും പുനരധിവാസവും സംബന്ധിച്ച് വ്യക്തതയില്ലാത്തതായിരുന്നു ഇതിന് കാരണമായി തീർന്നത്. പാക്കേജിലെ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഗൗരവമായി പരിഗണിക്കണമെന്നും തോട്ടം തൊഴിലാളികളുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും പരിഹരിച്ച് മുന്നോട്ടു പോകണമെന്നും സമിതി നിർദ്ദേശിച്ചിരുന്നു. ഭൂമിയും ജോലിയും നഷ്ടപ്പെടുന്നവരുമായി ചർച്ച നടത്തി സമഗ്ര നഷ്ടപരിഹാര പാക്കേജ് സർക്കാർ തയ്യാറാക്കണം. അർഹനായ ഒരാൾ പോലും ഒഴിവാക്കപ്പെടാതിരിക്കാൻ ജാഗ്രത പുലർത്തണം. പരിസ്ഥിതി ആഘാതങ്ങൾക്ക് കൃത്യമായ പരിഹാരങ്ങൾ ഉണ്ടാകണമെന്നും ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ സാമൂഹികാഘാത പഠനത്തിന്മേലുള്ള വിദഗ്ധ സമിതിയുടെ വിലയിരുത്തൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും കൃത്യമായ നഷ്ടപരിഹാരം തന്നെ നൽകണം എന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു പ്രദേശവാസികളെല്ലാവരും തന്നെ. ഇതിനെ തുടർന്നാണ് ഒരു സമിതി രൂപീകരിക്കുകയും പിന്നീട് സർക്കാരിനെ ഈ വിഷയങ്ങളൊക്കെ അറിയിക്കുകയും ചെയ്തത്.